ചന്ദ്രയാൻ 4 2027ൽ വിക്ഷേപിക്കുമെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ്. രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും വിക്ഷേപണം നടക്കുക. അതേസമയം സമുദ്രയാൻ പര്യവേഷണം 2026-ൽ ആരംഭിക്കും. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നു. ഐസൻ, രണ്ട് സുപ്രധാന പ്രഖ്യാപനങ്ങൾ അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, രണ്ട് സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്ന ഒരു വസ്തുത 2027-ൽ ചന്ദ്രയാൻ 4 വിക്ഷേപിക്കുമെന്നാണ്. ചന്ദ്രയാൻ 4 വിക്ഷേപിക്കുമെന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ തന്നെ ചന്ദ്രയാന്റെ 3 ഘട്ടങ്ങളുണ്ടായിരുന്നു. 1, 2, 3 ഘട്ടങ്ങൾ വിക്ഷേപിച്ചതിന് ശേഷം മൂന്നാം ഘട്ടം വൻ വിജയകരമായി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ചന്ദ്രയാൻ 4. നമുക്കറിയാവുന്നതാണ്, ചന്ദ്രൻ ലാൻഡിംഗ് സാധ്യമായതിനു ശേഷം ചന്ദ്രനിൽ നിന്നും ആ വിക്ഷേപണ വാഹനം തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ഏതാണോ വിക്ഷേപിച്ച വാഹന സംവിധാനം അത് തിരിച്ചെത്തിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ചന്ദ്രനിൽ നിന്നുള്ള സാമ്പിളുകൾ, പാറയുടെ സാമ്പിളുകൾ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ദൗത്യമാണ് ചന്ദ്രയാൻ 4. അത്തരത്തിലുള്ള ചന്ദ്രനിലെത്തിയതിനു ശേഷം, പേടകം ചന്ദ്രനിലെത്തിയതിനു ശേഷം അവിടെ നിന്ന് കൃത്യമായി പാറയുടെ സാമ്പിളുകൾ ശേഖരിച്ച് അത് തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരിക, അത് ഏത് രീതിയിലാണ് എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ആ സാമ്പിളുകൾ തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കുക എന്നതാണ് അടുത്ത ഒരു ദൗത്യമായി മാറുന്നത് ചന്ദ്രയാൻ 4 സംബന്ധിച്ചിടത്തോളം. ആ ദൗത്യമാണ് 2027-ൽ യാഥാർത്ഥ്യമാകുമെന്ന് ഇപ്പോൾ ജിതേന്ദ്ര സിംഗ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം, സമുദ്രത്തിന്റെ 6000 അടി താഴേക്ക് സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ അത്രയും താഴെ പര്യവേഷണം നടത്താനുള്ള ഒരു സംവിധാനം, അതായത് സമുദ്രയാൻ എന്ന് പറയുന്ന ഭാരതത്തിന്റെ സംവിധാനത്തെ കൂടി അടുത്ത വർഷം യാഥാർത്ഥ്യമാക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ സമുദ്രയാൻ എന്ന് പറയുന്ന സംവിധാനങ്ങളുടെ ഭാഗമായി സമുദ്രയാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡീപ് സീ റിസർച്ചുകളാണ്. അതായത് സമുദ്രത്തിന്റെ അടിത്തട്ടുകളിലേക്ക്, ഏറ്റവും വലിയ താഴേക്കുള്ള ഭാഗങ്ങളിലേക്ക് പര്യവേഷണം നടത്തുകയും ആ പര്യവേഷണത്തിന്റെ സാധ്യതകളിലൂടെ നിരവധി ബെഞ്ച് മാർക്കുകൾ കണ്ടെത്തുകയും അത്തരത്തിലുള്ള നിരവധിയായ പര്യവേഷണങ്ങൾ, അതായത് അവിടുത്തെ ജീവികളെ കുറിച്ച് പഠിക്കുന്നത് മുതൽ അവിടുത്തെ മറൈൻ ജിയോഡസി വരെ, അതായത് നമുക്കറിയാവുന്നതാണ്, നേരത്തെ നമ്മൾ പലതവണ നേരിട്ട് അനുഭവിക്കുന്ന വിഷയം കൂടിയാണ്, അതായത് ഈ തീരശോഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അത്തരത്തിൽ തീരശോഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് സമുദ്രാന്തർ ഭാഗത്തുണ്ടാകുന്ന സ്വാധീനങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച ഒരു നിരീക്ഷണത്തിന്റെ കൂടി ഭാഗമായാണ് 6000 മീറ്ററോളം താഴ്ചയിലേക്ക് ഭൂമി, 6000 മീറ്റർ, അതായത് ഏതാണ്ട് 6 കിലോമീറ്ററോളം താഴ്ചയിലുള്ള പ്രദേശത്ത് പര്യവേഷണം നടത്തുന്നതിനുള്ള സംവിധാനം യാഥാർത്ഥ്യമാക്കുമെന്ന ഒരു പ്രഖ്യാപനം കൂടി ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഭാരതത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുതിപ്പ് തന്നെയാണ് ഈ രണ്ട് വിക്ഷേപണങ്ങളും അല്ലെങ്കിൽ ഈ രണ്ട് ദൗത്യങ്ങളും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത തന്നെയാണ് ശാസ്ത്ര ലോകത്തെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത്. ചന്ദ്രനിൽ ഏത് പ്രദേശത്ത് ചന്ദ്രയാൻ ഇറങ്ങുമെന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതുപോലെ തന്നെ ഏത് രീതിയിലാണ് തിരിച്ച് കൊണ്ടുവരുന്ന സംവിധാനങ്ങൾ. നിലവിലെ സാഹചര്യം അനുസരിച്ച് നമുക്കറിയാവുന്നത് ഒരു പ്രോബ്, അതായത് നേരത്തെ നമ്മളുടെ സാറ്റലൈറ്റ് റീ എൻട്രി സംവിധാനം ഭൂമിയിലെത്തിയതുപോലെ 2007-ലെ SRE പരീക്ഷണത്തിന് സമാനമായ ഒരു സംവിധാനം ചന്ദ്രനിൽ നിന്ന് തിരിച്ചു പുറപ്പെടുകയും അത് ഭൂമിയിലെത്തുകയുമാണ് ചെയ്യുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു വിശദീകരണം കൂടി നമുക്ക് ISROയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ഉടൻ തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. LVM Mark 3 എന്ന വലിയ ഭാരം ചുമക്കാൻ കപ്പാസിറ്റിയുള്ള GSLV rocket 2 ഘട്ടമായിട്ടായിരിക്കും ചന്ദ്രയാൻ വിക്ഷേപണം നടത്തുക എന്നും ജിതേന്ദ്ര സിംഗ് അറിയിക്കുന്നുണ്ട്.
യെസ്, വളരെ അഭിമാനകരമായ ഒരു വാർത്ത.
കൃഷ്ണരാജ്.
ചന്ദ്രയാൻ 4 2027-ൽ വിക്ഷേപിക്കുമെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് പ്രഖ്യാപിക്കുന്നു. 2 ഘട്ടങ്ങളായി വിക്ഷേപണം. സമുദ്രയാൻ പര്യവേഷണം 2026-ൽ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.